വാൽപ്പാറയിൽ 4 വയസ്സുകാരിയെ പുലി പിടിച്ച സംഭവത്തിൽ കുട്ടിയെ കണ്ടെത്താൻ തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത്. വനംവകുപ്പും പോലീസും സംയുക്തമായിട്ട് ചേർന്നാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. അണ്ണാമലൈ ടൈഗർ റിസർവ് വനത്തിലും പച്ചമല എസ്റ്റേറ്റിലുമായാണ് ഇപ്പോൾ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്. ശരത്ത് ഓങ്ങല്ലൂർ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ശരത്ത്, ഇത് തമിഴ്നാടിന്റെ പരിധിയിലാണോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ തെരച്ചിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
മനു, തമിഴ്നാട് വാൽപ്പാറയിൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ 4 വയസ്സുകാരി പുലി പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തെക്ക് ഡിവിഷനിൽ തോട്ടം തൊഴിലാളിയായ ജാർഖണ്ഡ് സ്വദേശി മനോജ് കുന്തയുടെ മകൾ റോഷ്നിയാണ് ഇന്നലെ വൈകിട്ട് ഇത്തരത്തിൽ പുലി പിടിച്ചുകൊണ്ടുപോയത്. വീട്ടുമുറ്റത്തെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിയായിരുന്നു. സമീപത്തെ തേയിലത്തോട്ടത്തിൽ നിന്നും എത്തിയ പുലി കടിച്ചെടുത്ത് ഓടുകയായിരുന്നു എന്നാണ് കണ്ടവർ പറയുന്നത്. ആളുകൾ ബഹളം വെക്കുകയും കരയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ പുലിയെക്കുറിച്ച് അന്വേഷണം നടത്തിയെങ്കിലും രാത്രി വൈകിയതും മഴയും പ്രധാന പ്രയാസമായി മാറി. വാൽപ്പാറ നഗരത്തിനോട് ചേർന്നുള്ള പച്ചമല എസ്റ്റേറ്റിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ വൈകിട്ട് 4:30 കൂടിയിട്ടാണ്. വാൽപ്പാറ നഗരത്തോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്, തമിഴ്നാട്ടിലുള്ള സ്ഥലമാണ്. കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ഊർജിതമായിട്ടുള്ള തെരച്ചിൽ വനം വകുപ്പും പോലീസും സംയുക്തമായി ചേർന്ന് ആരംഭിച്ചിട്ടുണ്ട്. അണ്ണാമലൈ ടൈഗർ റിസർവ് വനത്തിലും പച്ചമല എസ്റ്റേറ്റിലുമാണ് തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴ ഒരു പ്രധാന വില്ലനാണ്. കനത്ത മഴയെ തുടർന്നും വന്യമൃഗശല്യം മൂലവും ഇന്നലെ രാത്രിയിലെ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ നേരത്തെ തന്നെ ഈ പ്രദേശത്ത് വീണ്ടും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കുട്ടിയെ പിടികൂടിയത് പുലി തന്നെയാണ് എന്ന് വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. സംഭവ സ്ഥലത്ത് നിന്നും പുലിയുടെ 2 കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. മനു.
ശരത്ത്, ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പോൾ വന്യജീവി ആക്രമണം ഒരു പതിവ് സംഭവമാവുകയാണല്ലോ വാൽപ്പാറ. എന്നാൽ നമുക്കറിയാം വനപ്രദേശമാണ്, ഒരുപാട് വന്യമൃഗങ്ങളുള്ള പ്രദേശം കൂടിയാണ്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ അക്രമങ്ങൾ പതിവ് സംഭവമാകുന്നു.
തീർച്ചയായിട്ടും മനു, ഇത്തരത്തില് വാൽപ്പാറയില് വനം ഈ വന്യജീവി ആക്രമണത്തിന് എന്ന് മാത്രമെന്ന് പറയാതെ പുലിയുടെ സാന്നിധ്യം സ്ഥിരമായിട്ട് വരുന്ന ഒരു സാഹചര്യമായിട്ട് വാൽപ്പാറ. ഏതാണ്ട് ഒരു 3 മാസം മുമ്പാണ് ഇത്തരത്തിൽ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന നായയെ പുലി കടിച്ചു കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം നമ്മളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു CCTV ദൃശ്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പുലിയുടെ സാന്നിധ്യം സ്ഥിരമുള്ളൊരു മേഖലയായിട്ട് ഈ വാൽപ്പാറ മാറുന്നുണ്ട്. എന്നാൽ ഇന്നലെ നടന്ന സംഭവം അതിദാരുണമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഒരു 4 വയസ്സുകാരിയെ പുലി പിടിച്ചുകൊണ്ടുപോകുന്ന സാഹചര്യം അത് നാട്ടുകാർ കാണുന്നു. നാട്ടുകാർ അതിന്റെ പിന്നാലെ പോകാൻ ശ്രമിക്കുന്നു. പക്ഷെ പുലിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം അത് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മറ്റു വന്യജീവികളെ പോലെ അല്ല പുലി വരുന്നതോട് കൂടിയിട്ട് ഇതിന്റെ ഒരു തീവ്രത വർദ്ധിക്കുന്നുണ്ട് മനു.
ശരി, ഏതായാലും വലിയ ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ്. വാൽപ്പാറയിൽ ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം പതിവാകുന്നു. മനുഷ്യരുടെ ജീവനും സ്വത്തിനും വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പതിവ് സംഭവമാകുന്നു. തമിഴ്നാട്ടിലാണ് ഈ സംഭവം നടന്നത് എന്നുകൂടി ഈ ഘട്ടത്തിൽ അത് എടുത്തെടുത്ത് പറയേണ്ടി വരും. കാരണം അതല്ലെങ്കിൽ അത് സംസ്ഥാനത്തിന്റെ തലയിൽ കെട്ടാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുമെന്ന കാര്യം നമുക്കറിയാം. കാരണം ആ രീതിയിലാണ് മൃഗങ്ങളെ ഉപയോഗിച്ചു പോലും അല്ലെങ്കിൽ വന്യജീവികളുടെ വിഷയം പോലും വലിയ തോതിൽ സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി മാറ്റുന്ന ഒരു ഇടപെടൽ നമ്മൾ സമീപ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം കൂടി ഒന്ന് എടുത്തു പറയേണ്ടി വരും എന്ന് തോന്നുന്നു.